സാനിയോ മനോമി AK അഭിലാഷും ചേരുന്നുണ്ട്. സാനിയോ, വളരെ മോശമായിരുന്നു Congress പ്രവർത്തകരുടെ പെരുമാറ്റം, കയ്യേറ്റം, അതിക്രമം എന്ന നിലയ്ക്ക് തന്നെ കാര്യങ്ങൾ പോയി. ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണ്?
ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് KC Venugopal അടക്കമുള്ള നേതാക്കൾ മടങ്ങുകയും പരിപാടി ഏതാണ്ട് അവസാനിക്കുകയും ചെയ്തു. ആ പരിപാടിയുടെ KC Venugopal സംസാരിച്ച് പകുതിയായപ്പോൾ തന്നെ സംഘർഷത്തിന് അയവ് വന്നിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പോലീസുമായി ഇന്നും സംഘർഷമുണ്ടാകുന്ന ഒരു സാഹചര്യം, അത് റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് AK അഭിലാഷിനെ കയ്യേറ്റം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ഇന്ന് വളരെ കുറച്ച് പോലീസുകാർ മാത്രമേ, ഒരു 10ഓളം പോലീസുകാരാണ് ഈ പരിപാടി നടക്കുന്ന, കോൺഗ്രസിന്റെ പരിപാടി നടക്കുന്ന perambra ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ആദ്യം തൊട്ട് തന്നെ ഞങ്ങളുടെ MP Shafi പറമ്പിലിന്റെ മൂക്ക് അടിച്ചു പൊട്ടിച്ച പോലീസുകാർ ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് Congress പ്രവർത്തകർ കുറച്ച് രോഷാകുലരാവുകയായിരുന്നു. ആ സമയത്ത് Congress പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനാണ് നേതാക്കന്മാരടക്കം ശ്രമിച്ചത്. ആ കാര്യമാണ് AK Abhilash report ചെയ്തുകൊണ്ടിരുന്നത്. അത് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് പ്രകോപിതരായ ഒരു കൂട്ടം Congress പ്രവർത്തകർ അഭിലാഷിനെ കയ്യേറ്റം ചെയ്യുകയും മറ്റും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും ഫോണിൽ ഒരു തരത്തിലും ഒരു വാർത്തയും ടൈപ്പ് ചെയ്തിടാൻ സമ്മതിക്കുന്നില്ല. നമ്മൾ എന്താണ് ഫോണിൽ ടൈപ്പ് ചെയ്യുന്നവർ നോക്കുന്നു, ഫോൺ പിടിച്ചു വാങ്ങുന്നു. പിന്നീട് വാർത്ത കൊടുക്കാൻ സമ്മതിക്കുന്നില്ല, മോശമായി പെരുമാറുന്നു, മോശമായി സംസാരിക്കുകയും ഇടപെടുകയും ശരീരത്തിൽ സ്പർശിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇത്തരത്തിൽ സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷെ പിന്നീട് നേതാക്കളൊക്കെ ഇടപെട്ട് പ്രവർത്തകരെ മാറ്റുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം പിന്നീട് KC വേണുഗോപാലിന്റെ പ്രസംഗം പൂർണ്ണമായും കേൾക്കുന്ന തരത്തിലേക്ക് നേതാക്കൾ പോവുകയും ചെയ്തു. പ്രസംഗശേഷം KC Venugopal മടങ്ങി. അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടില്ല. അദ്ദേഹം ഈ വിഷയത്തിൽ തീർച്ചയായും പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമ്മളും കരുതുന്നത്. ഏതായാലും കഴിഞ്ഞ മേപ്പയ്യൂർ സംഭവത്തിലടക്കം, നേരത്തെ shafi prambil മർദ്ദനമേറ്റ മേപ്പയ്യൂരിലടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ റിപ്പോർട്ടർ TVക്കെതിരെ ഉണ്ടായിരുന്ന അതേ പ്രതിഷേധം തന്നെയാണ് ഇന്നിപ്പോൾ പേരാമ്പ്രയിലും ഉണ്ടായത് എന്നുള്ളതാണ്. ആദ്യഘട്ടം മുതൽ തന്നെ കോൺഗ്രസിന് അനുകൂലമായി അല്ലെങ്കിൽ യാഥാർത്ഥ്യം മാത്രമാണ് നമ്മൾ വാർത്തയായി ചെയ്യുന്നുണ്ടായിരുന്നത്. നമ്മളോട് ആദ്യഘട്ടത്തിൽ റൂറൽ SP KE Baiju ആണ് ലാത്തി ചാർജ് പ്രയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. പക്ഷെ കൃത്യമായി നമ്മൾ ആ ലാത്തിയടിയുടെ ദൃശ്യങ്ങളടക്കം കൊടുത്തുകൊണ്ടാണ് പിന്നീട് ആ വാദത്തെ ഖണ്ഡിക്കുന്നത്. ഇത്രയധികം കാര്യങ്ങൾ കോൺഗ്രസിന് അനുകൂലമായി അല്ലെങ്കിൽ യാഥാർത്ഥ്യമായി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു മർദ്ദനവും കയ്യേറ്റ ശ്രമവും കയ്യേറ്റവും ഒക്കെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇത് നേതാക്കൾ തന്നെ ഇടപെട്ട് തിരുത്തേണ്ടതാണ് എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനാവുക. ഏതായാലും AK Abhilash നമുക്കിപ്പോൾ ഉണ്ട്. അദ്ദേഹത്തിന് പുറത്ത് കൈകൊണ്ട് ഇടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ തരത്തിലുള്ള സംഘർഷം ഏകദേശം അരമണിക്കൂറോളം നീണ്ടുപോകുന്ന സാഹചര്യവും ഉണ്ടായി. പ്രവർത്തകർ ഒരു തരത്തിലും നേതാക്കന്മാർക്ക് വഴങ്ങുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും
ശരി സാനിയോ, ഒരു നിമിഷം.